നമസ്കാരം. പല വിഷയങ്ങളും നമ്മുടെ മുമ്പിൽ വളരെ പെട്ടെന്നാണ് വരിക. ഒരു വഖഫ് നിയമം അല്ലെങ്കിൽ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് മുനമ്പത്തെ ഒരു വിഷയം നമ്മൾ ആദ്യം കേട്ടത്, കുറച്ച് പേര് ആരെങ്കിലൊക്കെ വന്ന്, മുസ്ലിംസൊക്കെ വന്ന് ഈ പ്രദേശം വഖഫാണെന്ന് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ യാതൊരു വക അവകാശവുമില്ല, അത് വഖഫ് മാത്രമാണ് എന്നുള്ള ഒരു നിലയ്ക്കാണ്. ഇതിനെക്കുറിച്ച് ഒരു ധാരണയും കിട്ടണമെന്നില്ല, അങ്ങനെ ഒരു വഖഫ് നിയമമുണ്ടോ? അപ്പം ഞാൻ നമ്മുടെ സുഹൃത്ത് ഹൈക്കോടതിയിൽ സന്തോഷ് കുമാറുണ്ട്, അദ്ദേഹത്തിനോട് ചോദിച്ചു. അദ്ദേഹം കുറച്ച് ഡീറ്റെയിൽസൊക്കെ തന്നു. കുറച്ചൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് വരുന്നതിൻ്റെ ഇടയിൽ മൊത്തത്തിൽ ഇടതുപക്ഷത്തിനെതിരെയായിട്ട് വരികയായിരുന്നു ഈ വാർത്തകളെല്ലാം തന്നെ. ഇപ്പോഴാണ് കുറച്ചൊക്കെ ഒന്ന് വെളിച്ചത്ത് വരുന്നത്. അത് ഏത് കാര്യം അങ്ങനെയില്ലേ, കുറച്ച് കഴിയുമ്പോഴല്ലേ വെളിച്ചത്ത് വരിക. കഴിഞ്ഞ ദിവസം പി രാജീവ് ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞിരുന്നു, ഇങ്ങനെ വി ഡി സതീശനൊക്കെ ഇതിനെ അനുകൂലിച്ചിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച്. നമുക്ക് ഇവിടെ മുനമ്പത്ത് പോയി മുനമ്പത്തെ ഒരു അവസ്ഥയെ കണ്ട് മനസ്സിലാക്കി കുറേ ഡോക്യുമെൻറ്റ്സൊക്കെ കണ്ടു. വളരെ കൃത്യമായി തന്നെ പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ 1950-ൽ നടന്നു എന്ന് പറയുന്ന രജിസ്ട്രേഷൻ, അല്ലെങ്കിൽ 48-50-കളിൽ നടന്നു എന്നൊക്കെ പറയുന്ന രജിസ്ട്രേഷൻ, അതിൻ്റെ വാല്യൂ എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ പഠനം ആവശ്യമാണ് എന്നുള്ളതാണ്. എന്തായാലും അതിരിക്കട്ടെ. പക്ഷേ ഈ അടുത്ത കാലത്ത് ഇവരൊക്കെ വിറ്റുപോയ ഭൂമി അവകാശപ്പെട്ട സാധാരണ ജനങ്ങൾ അവകാശപ്പെട്ട് താമസിക്കുന്ന, അവർ വിറ്റ് വാങ്ങിച്ച് ക്രയവിക്രയം ചെയ്യാനായിട്ട് എല്ലാ പോക്കുവരവും ചെയ്ത് കിട്ടിയ ഭൂമിയിൽ മറ്റൊരു അവകാശവാദം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കപ്പെടുന്നതല്ല. പക്ഷേ ആ ഒരു അവകാശവാദത്തിന് വേണ്ടിയിട്ട് വി ഡി സതീശനാദികൾ നിന്നിരുന്നു എന്ന് പറയുന്ന പുതിയ ഒരു കാര്യം വരുമ്പോഴേ ഇതിനെക്കുറിച്ച് ഒന്ന് പറയേണ്ടതുണ്ട്. ഇതൊരു ആദ്യ വീഡിയോ ആണ്, വീഡിയോ തുടങ്ങുന്ന ഒരു വീഡിയോ ആണ്.
Shri KPA Majeed.
Sir, 1950-ൽ മതവിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾക്കായി എറണാകുളം ജില്ലയിലെ കുഴിപ്പള്ളി, പള്ളിപ്പുറം എന്നീ വില്ലേജുകളിൽ സ്ഥിതി ചെയ്യുന്ന 44.76 ഏക്കർ സ്ഥലം കോഴിക്കോട് ഫാറൂഖ് കോളേജിന് വേണ്ടി മുഹമ്മദ് സാജിദ് സേട്ട് വഖഫ് ചെയ്തിട്ടുള്ളതാണ്. 2115/1950 നമ്പർ വഖഫ് ആധാരപ്രകാരം ഇത് വഖഫ് ഭൂമിയാണെന്ന് ഇടപ്പള്ളി രജിസ്ട്രാർ ഓഫീസ് രേഖകളുണ്ട്. 2009 LDF സർക്കാർ തന്നെ നിയോഗിച്ച റിട്ടയർഡ് ജഡ്ജി MA Nisar ചെയർമാനും അഡ്വക്കേറ്റ് അബൂബക്കർ ചേങ്ങാട് സെക്രട്ടറിയുമായ എൻക്വയറി കമ്മീഷന്റെ 26/6/2009 15-ാമത് റിപ്പോർട്ട് പ്രകാരം അന്യാധീനപ്പെട്ട ഭൂമി തിരിച്ചുപിടിക്കുന്നതിന് വഖഫ് റൂൾ അനുസരിച്ച് നടപടിയെടുക്കാൻ ശുപാർശ ചെയ്തിട്ടുള്ളതാണ്. ഈ ഭൂമിയിൽ മേൽ നടന്നു വരുന്ന വ്യവഹാരങ്ങൾ നിയമവിരുദ്ധമാണ്. വഖഫ് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പാടില്ലെന്നിരിക്കെ ഈ ഭൂമിയിൽ അനധികൃത കുടിയേറ്റക്കാർക്ക് പതിച്ചു നൽകുന്ന നടപടികളാണ് ഗവൺമെന്റ് ചെയ്തു വരുന്നത്.
20/5/2019 സംസ്ഥാന വഖഫ് ബോർഡിന്റെ നടപടിക്രമങ്ങൾ EP 655/2008 പ്രകാരം പ്രസ്തുത ഭൂമി ഫാറൂഖ് കോളേജ് സംസ്ഥാന വഖഫ് ബോർഡ് രജിസ്റ്റർ ചെയ്യാൻ ആവശ്യപ്പെടുകയും അത് ചെയ്യാത്ത പക്ഷം സ്വമേധയാ ഈ ഭൂമി രജിസ്റ്റർ ചെയ്യാനും ഈ ഉത്തരവ് ആവശ്യപ്പെടുന്നു. ഇത് വഖഫ് ഭൂമിയായതിനാൽ മുത്തവല്ലിക്കാണ് നികുതി നൽകുവാനുള്ള ഉത്തരവാദിത്തമുള്ളത്. ഈ ഭൂമിക്ക് ആധാരപ്രകാരമുള്ള മുത്തവല്ലി നിന്ന് നികുതി സ്വീകരിച്ചതിന് രേഖയുമുണ്ട്. എന്നാൽ 20/7/22-ന് 20/7/2022 ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ മിനിറ്റ്സ് പ്രകാരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം കയ്യേറ്റക്കാർക്ക് നികുതി അടക്കാൻ അനുവാദം നൽകിയിരിക്കുകയാണ്. അങ്ങും ഈ യോഗത്തിൽ പങ്കെടുത്തതായി മിനിറ്റ്സിൽ കാണുന്നുണ്ട്. ഇത് നിയമലംഘനമാണ്. വഖഫ് ആക്ടിലെ 54 സൂചന പ്രകാരം എക്സിക്യൂട്ടീവ് ഓഫീസർ നോട്ടീസ് കൊടുത്ത് കയ്യേറ്റക്കാരെ ട്രിബ്യൂണൽ വിളിച്ചു വരുത്തി വളരെ വേഗം ഒഴിപ്പിക്കാൻ നടപടി സ്വീകരിക്കാനാവും. ഈ ഭൂമി തിരിച്ചു പിടിക്കാൻ കാലതാമസം ഉണ്ടാകുന്നത് മറികടക്കാനാണ് കയ്യേറ്റക്കാർക്ക് നികുതി അടക്കാൻ അനുവാദം നൽകിയതെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി നിയമസഭാ ചോദ്യത്തിന് ഉത്തരമായി ഇവിടെ നൽകിയിട്ടുണ്ട്. അങ്ങ് നൽകിയിട്ടുള്ള ഉത്തരവിൽ തന്നെ ഈ 8/12-ന്
അത് 2 മിനിറ്റിൽ ചുരുക്കണം. സബ്മിഷനാണ്.
ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞിട്ടുണ്ട്.
അങ്ങ് ചുരുക്കി പറയണം.
2019 കേരള വഖഫ് ചട്ടത്തിലെ ചട്ടം 79 പ്രകാരമുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരുന്നു. പ്രസ്തുത വഖഫിന്റെ വസ്തുക്കൾ അനധികൃത കൈമാറ്റത്തിലൂടെ കൈവശം വെക്കുന്നവരിൽ നിന്ന് നികുതി സ്വീകരിക്കുകയും കൈവകാശ സർട്ടിഫിക്കറ്റ് നൽകുകയും പോക്കുവരവ് നടത്തി നൽകുകയും മറ്റു നടപടികൾ ചെയ്യുന്നതും ചെയ്യരുതെന്ന് നിർദ്ദേശിച്ച് ബന്ധപ്പെട്ട തഹസിൽദാർക്കും വില്ലേജ് ഓഫീസർമാർക്കും വഖഫ് ബോർഡ് നിർദ്ദേശം നൽകിയിരുന്നു എന്ന് അങ്ങയുടെ ഉത്തരത്തിൽ തന്നെ പറയുന്നുണ്ട്. അങ്ങയുടെ ഈ ഉത്തരത്തിലോ അതിന്റെ മുമ്പ് ഇതിനെ സംബന്ധിച്ച് ചേർന്ന 20/7/22 യോഗത്തിൽ എവിടെയും ഒരു കോടതി വിധിയെപ്പറ്റി പരാമർശമേ ഇല്ല. അങ്ങനെ പരാമർശമില്ല എന്നങ്ങ് പറയാൻ പോകുന്നത് കോടതി വിധി എന്താ? ഞങ്ങൾ പരിശോധിക്കണം. ഈ അങ്ങനെ കോടതി വിധിയിൽ പറയുന്ന തന്നെ നിലവിലുള്ള നികുതി അടക്കുന്നവർക്ക് അത് പിന്നെ അതുമായി തുടരാനാണ് എന്ന് പറഞ്ഞാൽ നികുതി അടക്കുന്നത് മുത്തവല്ലിയാണ്, ഫാറൂഖ് കോളേജാണ്, അത് തുടരാനാണ് കോടതി വിധി. ഇനിയിപ്പോ അത് കോടതി വിധി എതിരാണെങ്കിൽ ആ കോടതി വിധിക്കെതിരായി ഗവൺമെന്റോ വഖഫ് ബോർഡ് അപ്പീൽ പോയിട്ടുണ്ടോ എന്നാണ് അങ്ങ് അറിയിക്കണം. ഞാൻ അങ്ങോട്ട് പറയുന്നത് അങ്ങ് ഈ ചതിക്കുഴി കൊടുക്കരുത്. ഇത് വളരെ അപകടകരമായ സ്ഥിതിയാണ്.
അങ്ങ് കൺക്ലൂഡ് ചെയ്യണം. അങ്ങ് കൺക്ലൂഡ് ചെയ്യണം.
വഖഫ് ഭൂമി ഒരിക്കലും പിന്നെ അനാധീനപ്പെട്ടു പോകാനേ പറ്റില്ല.
സബ്മിഷനാണ്.
അത് കേന്ദ്ര വഖഫ് നിയമം അനുസരിച്ചുള്ളതാണ്. അതുകൊണ്ട് അങ്ങ് ചതിക്കുഴി കൊടുക്കരുത്. അങ്ങ് ജാഗ്രത പാലിക്കണം. ഒരു സെന്റ് ഭൂമി പോലും നഷ്ടപ്പെടാതിരിക്കാനുള്ള ജാഗ്രതയും താല്പര്യം അങ്ങ് കാണിക്കണം എന്നാണ് ഈ സബ്മിഷനിലൂടെ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
നോക്കണേ, വക്കഫ് ഭൂമി ഫറൂഖ് കോളേജിന് 1950-ൽ സിദ്ദിഖ് സേട്ട് നൽകിയ ഭൂമി അത് വിറ്റ് പുട്ടടിച്ചത് ലീഗിന്റെ പാണക്കാട് കുടുംബാംഗവും KPCC സെക്രട്ടറിയും ചേർന്നു. ഒടുവിൽ അത് വിവാദമാകുമ്പോൾ വിൽക്കാൻ സമ്മതിച്ചവനുമില്ല, വിറ്റവനുമില്ല. പാവപ്പെട്ട വാങ്ങിയ ജനങ്ങളെ വഴിയാധാരമാക്കി. എന്നിട്ട് നിയമസഭയിൽ പോലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് സബ്മിഷൻ ഉന്നയിച്ചു. ജനങ്ങളെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടിയ ഇടപെടലൊക്കെ നടത്തിയതിനു ശേഷം ഇപ്പോ ജനങ്ങളുടെ കണ്ണീരിനൊപ്പമാണെന്ന് പറയുന്നതിലെ കാപട്യമൊന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇത് കാണിച്ചത്. ചില
കൂടെ സനീഷുണ്ട്, ജോസേട്ടുണ്ട്.
ബെന്നി ചേട്ടനുണ്ട്, ഉള്ളിലാണ്. ഞാൻ നിൽക്കുന്ന ഈ പ്രദേശം തന്നെ ഈ പറഞ്ഞ ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു പ്രദേശമാണ്. ഇവരൊക്കെ ഇവിടുത്തെ താമസക്കാരുമാണ്. അപ്പോൾ ഇതിൻ്റെ കുറേ കൊല്ലത്തെ കാര്യങ്ങൾ ഇപ്പോൾ ഒരു കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട്. എല്ലാവരും പ്രതീക്ഷയിലാണ്. കാരണം നമ്മൾ ജീവിക്കുന്ന സ്ഥലത്ത് നമുക്ക് നികുതി അടയ്ക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ അനാഥർ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച് അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് ജീവിക്കുന്ന സ്ഥലം അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
അംഗീകരിക്കാൻ പറ്റില്ല.
ശരിക്കും അതല്ലേ ഇവിടുത്തെ ഇപ്പോൾ അങ്ങനെയല്ലേ വിഷയം വരുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ. നമ്മളുടെ ഭൂമിയിലുള്ള അവകാശം നമുക്ക് ഒരു സുപ്രഭാതത്തിൽ നഷ്ടപ്പെട്ടു. അത് എന്തൊക്കെ കാരണം കൊണ്ടാണെന്നുള്ളത് ഇപ്പോഴും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്.
അതിലൊരു പ്രധാന കാര്യം ജോസേട്ടൻ പറഞ്ഞ പോലെ തന്നെ പണ്ട് ഇവിടെയുള്ളവർ എല്ലാവരും വളരെ സാധാരണക്കാരായിരുന്നു. കടൽ വേണമെങ്കിൽ നല്ല വർഷക്കാലത്ത് അക്കരെ നിക്കരയ്ക്ക് ഇപ്പുറത്തേക്ക് കായലിലേക്ക് വരുമായിരുന്ന ഒരു കാലം, അതിൻ്റെ ഇടയിലുള്ള കുഞ്ഞു ജീവിതങ്ങൾ, ആ ഒരു കാലത്തെ എന്നാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. ഈ ക്രയവിക്രയങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഇത്തരം കാലത്തും കൂടിയാണ്. അപ്പോൾ അധികം ആളുകൾ ഇതിൻ്റെ പിന്നാലെയൊന്നും നടന്നിട്ടുണ്ടാവണമെന്നില്ല. പിന്നീട് പിന്നെ ഓരോ കാലത്തും ഓരോ 20 കൊല്ലം 10 കൊല്ലം അങ്ങനെയൊക്കെ കഴിഞ്ഞ് പല കേസുകൾ പല കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ ഒരു കാര്യം വഖഫ് എന്നുള്ളതൊരു പ്രശ്നമാണെങ്കിലും സത്യത്തിൽ അവരിത് ഏറ്റവും രമ്യമായിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ അനാവശ്യ അവകാശവാദങ്ങൾ ഉന്നയിക്കാതെ തീർക്കേണ്ടതല്ലേ ശരിക്കും അതിൻ്റെ.
വഖഫിന് അവകാശവാദം ഇല്ലാത്തൊരു ഭൂമിയാണത്. പക്ഷേ
ശരിക്കും ഞാനത് എന്നോട് ജോസേട്ടൻ പറഞ്ഞ കഥ വയ്ക്കുമ്പോഴും നമുക്ക് വഖഫ് തന്നെയാണോ എന്നുള്ളതിൽ സംശയം തന്നെയാണ് തോന്നുന്നത്.
അതെ അതെ, പക്ഷെ അത് ഞങ്ങൾക്കിപ്പോൾ ഇപ്പോഴത്തെ പുതിയ നിയമങ്ങൾ വന്നപ്പോഴാണ് നമുക്കിത് വഖഫിൻ്റെ പ്രശ്നങ്ങൾ വന്നത്. അതിക്കിപ്പോൾ നമ്മുടെ കൈവശത്തിൽ നിന്ന് നമ്മൾ എല്ലാ ക്രയവിക്രയ സ്വാതന്ത്ര്യത്തിലും അനുഭവിച്ചു പോവുകയാണ്.
എത്ര വരെ ശരിക്കും ക്രയവിക്രയങ്ങൾ നടത്തിയിട്ടുണ്ട്?
നമ്മൾ ഏതാണ്ട് 2018-19 വരെ ക്രയവിക്രയങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
അതെല്ലേ,
പക്ഷേ 89 ഞങ്ങൾക്ക് ഭൂമി ലഭിക്കണത് 90, 91 കാലം വരെയുള്ള രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ 2019 വരെ നമുക്കിവിടെ ഭൂമിക്ക് യാതൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതിനുശേഷം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ ലോൺ വയ്ക്കാൻ ചെല്ലുമ്പോഴാണ് ഇങ്ങനെയുള്ള തടസ്സങ്ങൾ ആദ്യം രൂപപ്പെടുന്നത്.
ഇങ്ങനൊരു പ്രശ്നം അറിയണം. അതെ, നമ്മളെപ്പോഴും നമ്മുടെ ആവശ്യത്തിന് ചെല്ലുമ്പോഴാണല്ലോ നമ്മൾ അറിയുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നുള്ളത്.
അതെ അതെ.
പക്ഷെ നമ്മളിതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് പഠിക്കണം. ഇപ്പം നമ്മളിതിനെക്കുറിച്ച് മറ്റൊരു കാര്യം പറയേണ്ടതില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു കമ്മീഷൻ നടക്കുകയാണ്. പക്ഷേ ചില കാര്യങ്ങൾ ഇതിൽ അന്വേഷിക്കുകയും പഠിക്കുകയും പറയുകയും ചെയ്യേണ്ടതുണ്ട്. അത് ഇവിടെയൊന്നല്ല, പോയ കാലത്തിലൂടെയാണ്. കാരണം ഈ തിരുവിതാംകൂറും കൊച്ചി, തിരുവിതാംകൂർ കൊച്ചി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു എന്താ പറയുക, നമ്മൾ ഉദ്ദേശിക്കാത്തൊരു കാര്യം ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇവരിപ്പോൾ ടെൻഷനിൽ തന്നെയാണ് അല്ലേ?
ഞങ്ങൾ ഒരു കുറേ നാളായിട്ട് ഒരു വിധത്തിലും ഒരു ഭൂമി അന്യവൽക്കരിക്കപ്പെട്ടല്ല, അപ്പോൾ
അതെ, നമ്മൾ നമ്മുടെ ഭൂമിയിൽ അന്യനായി മാറുന്ന ആ ഒരവസ്ഥ അത് ആയി മാറുക, അതൊരിക്കലും ചിന്തിക്കാൻ പറ്റുന്ന കാര്യമില്ല.
അന്യനായി മാറി. പുറമ്പോക്ക് താമസിക്കുന്ന ആളുകളെ പോലെ.
കൂടുതൽ പഠിക്കേണ്ടതും കൂടുതൽ പറയേണ്ടതുമാണ്. പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, നമ്മളും അതിനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ്. തൽക്കാലം ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.